ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ class, അതായത് പുതിയ തിരുവാതിരക്കളിയുടെ class തുടങ്ങാൻ പോവാണ്. എല്ലാവരും ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. എല്ലാവർക്കും ഇന്ന് വരാൻ പറ്റിയിട്ടില്ല. ഇപ്പം അവധി ഒക്കെ തുടങ്ങിയല്ലോ. അപ്പം അതിൻ്റെ ചെറിയ ഒരു ഇതൊക്കെ കാണും. ഓരോ കുട്ടികൾ പേരക്കിടാങ്ങളെ വീട്ടിൽ വന്നവരും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് കുറച്ച് പേരെ വന്നിട്ടുള്ള, വന്നവരെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കാൻ പോവാണ് ഇപ്പോൾ. അപ്പം നിങ്ങൾ കണ്ടു നോക്കുക. കാരണം ഇപ്പം ഒട്ടും പഠിക്കാത്തവർക്കും പഠിക്കാൻ പറ്റിയ രീതിയിലാണ് ഞാൻ ഈ സ്റ്റെപ്സ് ഇട്ടിരിക്കുന്നത്. വളരെ ഈസി ആയിട്ടാണ് സ്റ്റെപ്സ് കാണുമ്പോൾ നമുക്ക് തോന്നും അയ്യോ ഇത് ഭയങ്കര പാടാണോന്ന്. അല്ലേ അല്ല, നമ്മൾ ഒരു രണ്ട് പ്രാവശ്യം ഈ സ്റ്റെപ്പ് ചവിട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് ആർക്കും പഠിച്ചെടുക്കാൻ പറ്റും. അത്രയും സിമ്പിൾ സ്റ്റെപ്പാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. കണ്ടു നോക്കിയിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഈസിയാണോ ബുദ്ധിമുട്ടാണോ ഇത് മനസ്സിലാവും. എല്ലാവരും കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നമസ്കാരം. നമ്മൾ കുറച്ച് ദിവസമായി ഒരുമിച്ച് ഇങ്ങനെ കണ്ടിട്ട് നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ കാണുന്നു. നമുക്ക് പ്രോഗ്രാമിന്റെ തിരക്കൊക്കെയായിരുന്നു. പക്ഷെ എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിന്ന് ഒരു പുതിയ സ്റ്റെപ്പ് പഠിക്കാം. എല്ലാവരും ഓക്കെ ആണല്ലോ അല്ലേ? വന്നവരും ഓക്കെയാണ്. ഓക്കെ, നമുക്ക് തുടങ്ങാം. പറഞ്ഞു തരാം ഞാൻ. 1 2 3 4 5. പിന്നെ മറ്റേ കാൽ 1 2 3 4 5. ഇതാണ് സ്റ്റെപ്പ്. മനസ്സിലായോ? നോക്കാം നമുക്ക്.
ഉം.
ആ 1 2 3 4 5. 1 2 3 4 5.
4, 5,
ഒന്നുകൂടെ 1 2 3 4 5.
3, 5,
1 2 അങ്ങോട്ട് 3 4 5.
4, 4, 5.
അപ്പൊ 1 2 ചവിട്ടി, 1 2 ചവിട്ടി, 3 മറ്റേ കാലിന് പുറകിൽ വെച്ചു, 4 നേരെ ഇവിടെ വെച്ചു, 5 വീണ്ടും മറ്റേ കാലിൽ ചവിട്ടി.
1, 2, ഉം, ഉം, ആ, ഉം,
മനസ്സിലായോ? ഒന്നുകൂടി ചവിട്ടി നോക്കാം.
ഉം,
1 2 3 4 5. ആ മറ്റേ കാലം 1 2 3 4 5. അതാണ് സ്റ്റെപ്പ്. ഒന്നുകൂടി ചവിട്ടാം അല്ലേ?
ഉം,
1 2 3 4 5. 1 2 3 4 5. കറക്റ്റ്. നന്നായിട്ട് മനസ്സിലായില്ലേ? പെട്ടെന്ന് പഠിച്ചെടുത്തു. കാരണം നിങ്ങൾ വലിയ വലിയ സ്റ്റെപ്സ് ഒക്കെ പഠിച്ചെടുത്തോണ്ട് നിങ്ങൾക്കിപ്പോ വീണ്ടും ഇപ്പൊ ഞാനിപ്പോ വീണ്ടും അതായത് ഈസി സ്റ്റെപ്പിലോട്ട് വീണ്ടും പോവാണ്.
ആ,
കാരണം കുറെ പേര് പുതിയതായിട്ട് ഇപ്പൊ പഠിക്കാൻ വരുന്നുണ്ട്.
ഉം,
അവർക്ക് പഠിക്കാൻ വേണ്ടി നമ്മൾ ചെറിയ ചെറിയ സ്റ്റെപ്സ് ഇടാന്ന് വിചാരിച്ചു. ഇനി ഇതിന്റെ കൈ നമുക്ക് എടുക്കാം.
ഉം, ഉം,
കൈ നോക്കാം.
ഇവിടെ നിന്ന് കൈ കൊണ്ടുപോവാണ്. 1, ഇപ്പൊ നമ്മൾ താഴ്ന്നു കൊടുത്തു. 1 2 3 4 5. 1 2 3 4 5. മനസ്സിലായോ? ചെയ്തോളൂ. 1 2 3 4 5. മറ്റേ കാര്യം 1 2 3 4 5. അതാണ്. ഒന്നുകൂടെ 1 2 3 4 5. 1 2 3 4 5. കറക്റ്റ്. എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായി അല്ലേ? സംശയമൊന്നുമില്ലല്ലോ? സംശയം ഉണ്ടായിരുന്നില്ലേ? ആർക്കും സംശയമില്ല. നമുക്കിനി അടുത്ത സ്റ്റെപ്പ് പഠിക്കാം. 1 2 3 4 5 6 7 8. ഇനി മറ്റേ കാര്യം 1 2 3 4 5 6 7 8. സാറല്ല, ഒന്നുകൂടെ ചെയ്യാം. പഠിക്കുമ്പോൾ തന്നെ നമുക്കൊന്ന് ഉടനെ തന്നെ പഠിച്ചെടുക്കാൻ പറ്റില്ല, ഒന്ന് രണ്ട് പ്രാവശ്യം തെറ്റിയാലേ പഠിക്കാൻ പറ്റുള്ളൂ. ഒന്നുകൂടെ ചെയ്യാം നമുക്ക്. 1 2 3 4 5 6 7 8.
7,
ഇനി അടുത്ത കാല് 1 2 3 4. വലത് കാല് 5 6 7 8. ആ, മനസ്സിലായല്ലോ അല്ലേ? നോക്കാമല്ലോ നമുക്കിനി ഒന്ന്. അപ്പൊ ശരി, നോക്കാം നമുക്ക്. ഓക്കെ. ആ, 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായി എല്ലാവർക്കും. വെരി ഗുഡ്, സന്തോഷം.
ഒന്നുകൂടെ ചെയ്യാം, ഒന്നുകൂടെ ചെയ്യാം, ഒന്നുകൂടെ ചെയ്യണം.
ഒന്നുകൂടെ ചെയ്യണോ? ചെയ്തോളൂ. ആ ആ 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. മനസ്സിലായി അല്ലേ? ഇനി നമുക്ക് എങ്ങനെയാണ് അടുത്തതിന്റെ കൈ എടുക്കണ എങ്ങനെയാണെന്ന് നോക്കാം. ശരി, ഇതിന്റെ കൈ എടുക്കുക എങ്ങനെയാണെന്ന് നോക്കാം. കൈ ഇതാണ്, നോക്കിക്കോളൂ. 1 2 3 4 5 6 7 8. പിന്നെ നമ്മൾ അടുത്ത ഈ കൈയാണ്. 1 2 3 4 5 6 7 8. മനസ്സിലായല്ലോ? ശരി, നമുക്കൊന്ന് നോക്കാം അല്ലേ? 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. മനസ്സിലായി എന്ന് തോന്നുന്നു. ഒന്നുകൂടെ ചെയ്തോളൂ, നോക്കട്ടെ.
1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. കറക്റ്റാണ് ചെയ്തത്, കറക്റ്റാണ്, എല്ലാവർക്കും മനസ്സിലായി. കൈ നിങ്ങൾ എപ്പോഴും നമ്മൾ കൈ ഇങ്ങനെ വെക്കാൻ പാടുള്ളൂ. തിരുവാതിര ചെയ്യുമ്പോൾ കൈ ഇങ്ങനെയാണ് വെക്കാൻ പാടുള്ളൂ, കൈ ഇങ്ങനെ ആവാൻ പാടില്ല. അപ്പൊ എല്ലാവരും കറക്റ്റാണ് ചെയ്ത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം ഇതറിയാൻ പാടില്ലാതെ പഠിക്കാനായിട്ട് നമ്മുടെ ഈ ഇത് നോക്കുന്ന ആളുകൾ, നമ്മുടെ class നോക്കുന്നവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. തിരുവാതിരയ്ക്ക് നമ്മൾ കൈ ഇങ്ങനെ പിടിക്കാൻ പാടില്ല, ഇങ്ങനെ തന്നെ പിടിക്കാൻ പാടുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പൊ നമ്മൾ 2 സ്റ്റെപ്സ് പഠിച്ചു, നന്നായിട്ട് മനസ്സിലായല്ലോ എല്ലാവർക്കും അല്ലേ?
ഒന്നും കൂടെ കളിക്കാമോ?
നമുക്ക് കളിക്കണം. ഓക്കെ, ചെയ്തു, വളരെ സന്തോഷം, വെരി ഗുഡ്. ചെയ്തോളൂ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. വളരെ നന്നായിട്ട് ചെയ്തു എല്ലാവരും. ഭയങ്കര സന്തോഷം എനിക്ക് അങ്ങനെ ഒരുമിച്ച് നിങ്ങൾ എല്ലാവരും നന്നായിട്ട് ചെയ്യുമ്പോൾ സന്തോഷമുണ്ട്. നമുക്ക് ഇന്നത്തെ class നമുക്കിപ്പം നിർത്താം. നമുക്ക് അടുത്ത class അടുത്ത ചായ തരാം, ചായ തരാം, ചായ തരാം.
ചായ.
ഓക്കെ, ചായ തരാം, കുഴപ്പമില്ല.
വീഡിയോ എടുക്കലോ.
നിങ്ങൾ കണ്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടവർ കാണാത്തവർക്ക് ഷെയർ ചെയ്യുക. ഇത്രയും ഈസി ആയിട്ട് പഠിക്കാമല്ലോ തിരുവാതിര എന്ന് തോന്നും നിങ്ങൾക്ക്. തിരുവാതിര ഇപ്പോൾ പൊതുവേ നമ്മുടെ തിരുവാതിര എല്ലാവരും ഇപ്പം തിരുവാതിര പഠിക്കുന്നുണ്ട്. ഒരുവിധം ഏജിലായിട്ടുള്ളവർക്കൊക്കെ പഠിക്കാൻ പറ്റിയതാണ് തിരുവാതിര. ഇപ്പോൾ bharathanatiyam മൊക്കെ പഠിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പ്രായമുള്ളവർക്കും കൈക്കും കാലിനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് പഠിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. തിരുവാതിര അത്രയും ബുദ്ധിമുട്ടില്ല. ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്, പക്ഷേ എങ്കിലും കുറച്ചും കൂടെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് തിരുവാതിര. നമ്മുടെ കേരളീയ നൃത്തകലകളിൽ വളരെ സിമ്പിളും എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് തിരുവാതിര, തിരുവാതിരക്കളി. അപ്പോൾ ഒരു 50 വയസ്സിന് മേലുള്ളവർക്കും കാലിനും മുട്ടിനും വയ്യാത്തവർക്കും ഒക്കെ ഒരുവിധം നിന്ന് ചെയ്യാൻ പറ്റും തിരുവാതിര. പിന്നെ നമ്മൾ ഇതിൽ തന്നെ കാല് വയ്യാത്ത ആളും അതിൽ ഒരാളുടെ കാലിന് പ്രശ്നമുള്ള ആളാണ്. പക്ഷെ പുള്ളിക്കാരിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം അവർ പറയുന്നത് എൻ്റെ കാലിൻ്റെ വേദനയൊക്കെ മാറി ടീച്ചറെ എന്നാണ് പറയുന്നത്. വളരെ കുറച്ച് നാളേ ആയിട്ടുള്ളൂ വന്നിട്ട് ആ മാം. പക്ഷേ അവർ പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ് ടീച്ചർ, എൻ്റെ കാലിൻ്റെ വേദനയൊക്കെ മാറി, ഇനിയും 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 ചെയ്യാമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റും തിരുവാതിര, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്യണം. ഇത് കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക്, ഞാൻ നേരത്തെ ഇതുപോലെ സൂചിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെ കുറച്ച് പേർക്ക് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ തിരുവോണം ആ സമയം ഓണമൊക്കെ വരികയല്ലേ, ഓണത്തിനൊക്കെ നമുക്ക് തിരുവാതിരക്കളി അത്യാവശ്യമാണ് അല്ലേ? അപ്പം അതൊക്കെ തിരുവാതിരക്കളി എന്ന് പറയാൻ പറ്റില്ല, തിരുവാതിരക്കളി തിരുവാതിരയ്ക്കാണ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മളിപ്പോൾ തിരുവാതിരക്കളിയാണ് ഓണക്കളിയായിട്ടും ചെയ്യുന്നത്. ഓണക്കളി വ്യത്യാസമാണ്, എങ്കിലും നമുക്ക് ഇതും ചെയ്യാം. പിന്നെ എല്ലാവരും കാണുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ കമൻറ്റുകൾ ഇടുക. കമൻ്റ് ഇടുമ്പോഴേ നമുക്ക് എന്താണെന്നൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പം അനാവശ്യമായിട്ടുള്ള കമൻറ്റുകൾ ഇടാതെ നമുക്ക് പറ്റുന്ന കമൻറ്റുകൾ ഇടുക. അതായത് അപ്പം നിങ്ങൾ ചോദിക്കുന്ന ടീച്ചർക്ക് ഇഷ്ടമുള്ളത് ഇടണമെന്ന്, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ചിലവർ വളരെ മോശമായ രീതിയിൽ കമൻറ്റുകൾ ഇടുന്നുണ്ട്. എനിക്ക് പക്ഷേ അങ്ങനെ കമൻറ്റുകൾ അധികം വന്നിട്ടില്ല, എങ്കിലും ഞാൻ പറയുകയാണ്. അപ്പം നമുക്ക് സംശയങ്ങൾ ചോദിക്കാം. ആ സംശയങ്ങൾ ചോദിക്കുന്നതിന് എനിക്കറിയാവുന്നതാണ് ഞാൻ അതിന് മറുപടി പറയും. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒരു മടിയും കാണിക്കണ്ട. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനത് നിർബന്ധിക്കാറില്ല സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം. ഷെയർ ചെയ്യണം നിർബന്ധിക്കും, കാരണം നിങ്ങൾക്കത് പ്രയോജനപ്പെടും. അതിനുവേണ്ടിയാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നമസ്കാരം.